നമുക്ക് വലിയ പെരുന്നാളിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസാണിത്. കുറച്ചൊക്കെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കൂടുതലും വന്നിരിക്കുന്നത്. നൈറ്റി വിത്ത് ഷോളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നൈറ്റി ബിറ്റായിട്ട് വേണ്ടവർക്ക് നൈറ്റി ബിറ്റായിട്ട് കൊടുക്കും, അത് സ്റ്റിച്ച് ചെയ്ത് വേണ്ടവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. നല്ല ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽസാണ് വന്നിരിക്കുന്നത്. അപ്പം ടോപ്പായിട്ട് വേണ്ടവർക്ക് ടോപ്പായിട്ടോ നൈറ്റിയായിട്ട് വേണ്ടവർക്ക് നൈറ്റിയായിട്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. നൈറ്റി മെറ്റീരിയൽ മാത്രമല്ല, കുറച്ച് പലാസയും നൈറ്റിക്ക് പറ്റിയ ഷോളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം ഇതാ വരുന്നത് റെഡാണ്. ഇതാ ഇത് കണ്ടാ, റെഡിൽ അജ്രക്കിൻ്റെ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് അജ്രക്കിൻ്റെ മെറ്റീരിയലിന് റേറ്റ് വരുന്നത്. ഷോളില്ലാത്തതിന് ഷോളുള്ളതിന് റേറ്റ് വ്യത്യാസമുണ്ട്. അതായത് ഷോളില്ലാത്തതാണ്, നമ്മൾ ആദ്യം കാണിച്ചതും ഷോളില്ലാത്തതാണ്. ഇത് ഷോളുള്ളതാണ് കേട്ടോ. ഇതാ ഷോള് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഷോള് വരുന്നത് ഇതാ ഇതാണ് ഷോള്. ഷോള് വരുന്നതിന് നമുക്ക് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഷോളോട് കൂടിയിട്ട് ഇതാ ഇതാണ് ഷോള്. ഇതിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഷോളോട് കൂടിയിട്ടുള്ളതിന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി ഏതാ വേണ്ടതെന്ന് വെച്ചാൽ. ഇതാ ഇതാണ് അടുത്ത പ്രിൻ്റ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാ കണ്ടോ, ഇതൊരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നതാണ്. പിന്നെ വരുന്നത് ഇതാ ഇതാണ് അടുത്ത മെറ്റീരിയൽ. ഇത് ഷോളില്ലാത്തതാണ്. പിന്നെ വരുന്നത് ഇത് അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതെല്ലാം അജ്രക്കിൻ്റെയാണ് നമ്മളൊക്കെ കൂടുതലും വരുന്നത്. ഇതിനും ഷോളില്ല. ഷോളുള്ളത് നമ്മൾ പ്രത്യേകം കാണിക്കുന്നുണ്ട്. നേരത്തെ കാണിച്ച രണ്ടെണ്ണത്തിന് ഷോളുണ്ട്. ഇതാ ഇതിന് ഷോളുള്ളതാണ്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പതാണ്. ഇതിൻ്റെ ഷോളിന് ചെറിയ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ മുന്നൂറ്റമ്പത് റേറ്റിൽ കൊടുക്കുന്നത് ഷോള്. പിന്നെ ഇത് വരുന്നത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ്. നൂറ്റി ഇരു ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് ഇരുപതിൻ്റെയൊക്കെ ഇരുന്നൂറ്റി ഇരുപതാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്നത്. അത് രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ. ഇതാ ഇത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണിത്. നമ്മളാ നേരത്തെ പറഞ്ഞ അതേ റേറ്റ് തന്നെ. മൂന്ന് ഇരുപതിൻ്റെ വേണ്ടവർക്ക് മൂന്ന് ഇരുപതിൻ്റേത്. വലിയ ആൾക്കാർക്കൊക്കെ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്താലേ പറ്റുള്ളൂ. അതുകൊണ്ട് മൂന്ന് ഇരുപതിൻ്റെ വേണ്ടവർക്ക് മൂന്ന് ഇരുപത് എടുക്കാം.
അടുത്തത് ഇതാ ഇത്. ഇതൊരു ഷോളുള്ളതാണ് മെറ്റീരിയലാണ്. ഇതാ ഇതുണ്ട് ഷോള്, ഷോളിൻ്റെ അജ്രക്കിൻ്റെത്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മൾ കറക്റ്റ് റേറ്റ് അപ്പോൾ പറഞ്ഞു തരാം, വാട്സപ്പിൽ പറയാം. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ നെയ്റ്റ് വരുന്നത് ഇത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ്. ഇത് ഷോളില്ലാത്തതാണ്. ഇതാ നമ്മൾ നേരത്തെ കാണിച്ച നെറ്റിയുടെ ഷോളാണിത്. സെപ്പറേറ്റ് ആയിട്ടിരുന്നതാണ്. ആ നെറ്റിയുടെ ഷോളാണിത്, ഒരു ഗ്രീൻ കളറ്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ പിക്കും കാര്യങ്ങളും എല്ലാം ഇട്ട് തരാം. ഇപ്പോൾ ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ ഈ നെറ്റിയുടെ ഷോളാണ് ഇതാ ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് ഷോളില്ലാത്ത, ഇത് ഷോളില്ലാത്ത ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഇത് സൈഡിൽ വർക്ക് വരുന്നത്, ഇത് സെൻറ്റർ ഭാഗത്ത് ഇതും വരും. പിന്നുള്ളത് ഇതാ ഇത്, ഇതിനും സൈഡിലാണ് ഈ റെഡ് വർക്ക് വരുന്നത്. സെൻറ്റർ ഭാഗത്ത് ഇതും വർക്കാണ് വരുന്നത്. അങ്ങനെയാണ് ഇത് വരുന്നത്. ഇതാ ഇത് അടുത്തത് അജ്രക്കിൻ്റെ മെറ്റീരിയൽ, ഷോളില്ലാത്തയാണിത്. ഇതും അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയൽ. ഇത് ഷോൾ വരുന്ന നൈറ്റിയാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതാ ഇതാണ് ലാസ്റ്റ് പീസ്. അടുത്തത് നമുക്ക് കുറച്ച് ഷോളുകൾ കാണാം. ഇതാ ഇതാണ് നൈറ്റിക്ക് പറ്റിയ ഷോളാണിത്. ഒരെണ്ണം ഒരു ഒരു കളേഴ്സിൽ പല കളേഴ്സ് വന്നിട്ട് ഒറ്റ പ്രിൻറ്റിൽ വരുന്നതാണിത്. പിന്നെ നമുക്ക് വരുന്നത് വൈറ്റാണ്. ഇതാ ഇത് ഏ കേട്ടോ, വൈറ്റിൽ ഡോട്ട്സ് വരുന്ന ഷോളുകളാണിത്. പിന്നുള്ള ഷോളെന്ന് പറഞ്ഞാൽ ഇതാ കാണാമോ, ഇതാ ഇതാണ്.
ഇതും ഒറ്റ പ്രിൻ്റ് വന്നിട്ട് പല കളേഴ്സാണ്. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ പലാസ പാൻറ്റാണ്, ബനിയൻ ടൈപ്പ് പാൻറ്റാണ്. ഫ്രീ സൈസാണ്, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഡബിൾ എക്സലുകാർക്കും എക്സലുകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റണ ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഫ്രീ സൈസിലാണ്, അപ്പോൾ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു ഡോട്ട്സ് വരുന്നതും ഇതൊരു ചെക്ക് വരുന്നതുമാണ്. പിന്നെ വരുന്നത് ഇതാ ഇതാണ്, മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇതാ ഇതുണ്ടോ, നല്ല കണ്ടോ ബനിയൻ്റെ ക്ലോത്താണ്, വലിയുന്ന ടോപ്പ് ക്ലോത്താണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം, കീറിയൊന്നും പോകത്തില്ല. എത്ര ഡബിൾ എക്സലുകാർക്കും ത്രിബിൾ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പലാസയാണ്. പലാസയുടെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നൂറ്റി ഇരുപതാണ് പലാസയുടെ റേറ്റ്. നൈറ്റി ഷോളിനും നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വലിഞ്ഞിരിക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണിത്. ഇതാ ഇത് അതിൻ്റെ തന്നെ നമ്മളാ കളറിൻ്റെ തന്നെ ഇത് മൂന്ന് കളേഴ്സാണ് ഇതിൻ്റെ. ഈ റെഡും ഒരു ഗ്രീൻ ഷെയ്ഡ് പോലെ വരുന്നതും പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡും. ഇതാ കണ്ട, ഇത് മൂന്ന് ഒറ്റ ഒറ്റ ഡിസൈൻ. പിന്നെ വരുന്ന അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഇതാ ഇത് മൂന്ന് കളേഴ്സിലാണ് വരുന്ന അടുത്ത ഡിസൈൻ. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞോട്ട് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതിൽ കോണ്ടാക്റ്റ് ചെയ്യുക, കോണ്ടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഞാൻ പിക്ക് നിങ്ങൾക്ക് ഇട്ട് തരാം, ഡീറ്റെയിൽ ആയിട്ട് പിക്കിട്ട് റേറ്റൊക്കെ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ അന്നേരം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.